ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
വാർത്തകൾ തുടരുന്നു. ദേശീയ അംഗീകാര നിറവിലെത്തിയ കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർക്ക് ചർക്കയുടെ ആദരം. ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ ആദര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ അംഗീകാരം നേടിയ കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർക്കാണ് ചർക്കയുടെ നേതൃത്വത്തിൽ ആദരം ഒരുക്കിയത്. ദേശീയ പുരസ്കാരത്തിന് പുറമെ സംസ്ഥാന സർക്കാരിന്റെ കായകൽപ് പുരസ്കാരവും കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ തേടിയെത്തിയിരുന്നു. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന ജീവനക്കാർക്കാണ് ചർക്കയുടെ ആദരം നൽകിയത്. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ജോലിക്കാരുടെ കുറവ് വരുമ്പോൾ അവിടെയൊക്കെ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു പോരാട്ടം നടത്തിയാണ് തുടക്കം കുറിച്ചത്. അതിനുശേഷം നമുക്കിവിടെ ഡോക്ടർ വന്നിവിടെ ലീല മേഡം വന്നു. അവർ നന്നായിട്ട് തന്നെ ആ കാര്യത്തിൽ സഹായിച്ചിട്ട് ആശാ മേഡം കുറച്ചു കാലം ചാർജ് എടുത്തു. നന്നായിട്ട് അവർ കേട്ടത്. ഇനിയിപ്പോ മൊയ്തീൻ ഡോക്ടറാണ് ഇവിടെ മെഡിക്കൽ ഓഫീസറായിട്ട് വന്നിരിക്കുന്നത്. എന്റെ അടുത്തുള്ള നടന്നു പോണ ദൂരം മുമ്പ് എന്റെ വീടിന്റെ ബാക്ക് ഔട്ടിലുണ്ട്. ഒരു വർഷക്കാലം സർവീസിൽ ഡോക്ടറുള്ളത്. ഈ ഒരു വർഷക്കാലം ഒത്തൊരുമിച്ച് എന്താ ഡോക്ടർ പെൻഷനായിട്ട് പോകും വേണ്ടി. അപ്പോൾ വളരെ ഉഷാറായിട്ട് ഇനിയും ഒരു അംഗീകാരം നേടാൻ വേണ്ടി കഴിച്ചു. അതോടൊപ്പം ഈ ഹോസ്പിറ്റലിന്റെ എല്ലാ ഭാഗവും ഇപ്പോൾ വളരെ വൃത്തി കിടക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കൂടി നല്ല ശ്രദ്ധിച്ചുകൊണ്ട് നന്നായിട്ട് തന്നെ ഈ ഹോസ്പിറ്റലിനെ ഇനിയും നമ്മുടെ സൽപ്പേര് നിലനിർത്തി കൊണ്ടുപോകാനുള്ള പ്രതിജ്ഞ എടുത്ത് മുമ്പോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നേരത്തെ ചർച്ചയെക്കുറിച്ചും അതോടൊപ്പം ഗ്യാസ് കുറിച്ചും നമ്മളോട് പറയണ്ട. ചർക്കയുടെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, കുറേ സാമ്പത്തിക പിന്നോക്കം നിന്ന് സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ HMC operator Haridasan അദ്ദേഹത്തിന്റെ കാര്യം നഷ്ടപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ നീക്കിയിരിക്കേ. ഇപ്പൊ ദിവസം രാവിലെ അദ്ദേഹം കൊപ്പത്തേക്ക് ചർക്കയുടെ വണ്ടിയിൽ പോകും. ഞാൻ ദിവസം കാണാറുണ്ട്.
ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷനായിരുന്നു.
ഇത്തരത്തിലുള്ള പബ്ലിക് സ്പേസുകൾ, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളൊക്കെ എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങളോ പ്രയാസങ്ങളോ വരുമ്പോൾ നമ്മളതൊക്കെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഏറ്റവും അവസാനം കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം പോരായ്മകൾ മാത്രം നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ പോരാ, മറിച്ച് നമ്മുടെ നാടിന്റെ ആരോഗ്യ മേഖല ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്ന പുരോഗതി നമ്മൾ ഇതുപോലെ ചർച്ച ചെയ്യണം, അതിന് പിന്നിലെ അണിയറ പ്രവർത്തകരെ ആദരിക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ചർക്ക എന്ന സംഘടന ഇത്തരമൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
NQAS എന്ന അംഗീകാരം ഞാൻ അതിനെ സംബന്ധിച്ച് കൊപ്പം ഹോസ്പിറ്റലിൽ കിട്ടിയപ്പോഴാണ് ഞാൻ അതിന്റെ ഒരു മഹത്വം മനസ്സിലാക്കി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പുരസ്കാരദാനം നിർവഹിച്ചു. E Mustafa, doctor Moideen, doctor Geetha, doctor Leenakumari, doctor Asha Jalal, A P Ramadas, Rasheed Kaippuram, M Radhakrishnan, T K Shukkur, T Riyasuddin, A K Mustafa, Ravi Sarovaram, Seth Kodanad, S Ajeev Kumar, Hameed Parakkal, Shefeena Shukkur, Ismail Vilayur, C P Mustafa, Haridas Koppam തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.